പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെ വചനങ്ങളിൽ ഇപ്രകാരം പറയുന്നു: എന്റെ ആടുകൾ എന്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് കർത്താവ് നമ്മളോട് ഓരോരുത്തരോടും പറയുകയാണ്, കർത്താവിന്റെ സ്വരം കേൾക്കുവാനായിട്ട് കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വരിക. കർത്താവിന്റെ ആ നിശബ്ദതയിൽ കർത്താവുമായിട്ടുള്ള ആ വ്യക്തിപരമായ ബന്ധത്തിൽ കർത്താവിന്റെ ആ ശബ്ദം കേൾക്കുവാനായിട്ട് കർത്താവ് നമ്മളെ ഓരോരുത്തരും ക്ഷ- ക്ഷണിക്കുകയാണ്. പ്രത്യേകമായി ഈ നോയമ്പിന്റെ കാലഘട്ടത്തിൽ ഈ ലോകത്തിൻ്റേതായിട്ടുള്ള ശബ്ദങ്ങളിൽ നിന്ന് അകന്നിരുന്ന് ലോകം തരുന്നതായിട്ടുള്ള വലിയ വലിയ ശബ്ദങ്ങൾ അതിൽ നിന്നും ഒഴിഞ്ഞു മാറി നിശബ്ദതയിൽ ദൈവവുമായിട്ട് കർത്താവുമായിട്ട് ഒരുമ ഒരു കൂട്ടായ്മയിലേക്ക് കടന്നു വന്നുകൊണ്ട് കർത്താവിന്റെ സ്വരം ശ്രവിക്കുവാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നു. യോഹന്നാൻ പത്ത് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട്, എന്റെ അടുക്കൽ എന്റെ ആടുകൾ എന്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു. ഇത് യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ പല സ്ഥലങ്ങളിൽ മൂന്നാം മൂന്നാം വചനത്തിൽ പറയുകയാണ്, ആടുകളെ അവന്റെ സ്വരം കേൾക്കുന്നു. വീണ്ടും നാലാം വചനത്തിൽ പറയുകയാണ്, അവന്റെ സ്വരം തിരിച്ചറിയുന്നത് കൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു. വീണ്ടും പതിനാറാം അധ്യായത്തിൽ പറയാണ്, ഈ തൊഴുത്തിൽ പതിനാറാം വചനത്തിൽ വാക്കുകൾ പറ വചനത്തിൽ പറയാണ്, ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എന്റെ സ്വരം ശ്രവിക്കും. ഇതാ സ്വരം കേൾക്കുക, സ്വരം തിരിച്ചറിയുക, സ്വരം ശ്രവിക്കുക. ഇത് വളരെ വ്യക്തമായിട്ട് ഈ പത്താം അധ്യായത്തിൽ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ വളരെ ആ, പ്രാധാന്യത്തോടെ പറയുകയാണ് ആടുകൾ. അതുകൊണ്ട് ആ, അവന്റെ സ്വരം ശ്രവിക്കുന്നതാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് കർത്താവിന്റെ സ്വരം ശ്രവിക്കുവാനായിട്ട് നമുക്ക് കടന്നു വരാം. സെഫാനിയ പ്രവചനം ഒന്ന് ഏഴ് ആ, ഒന്നാം അധ്യായം ഏഴാം അധ്യായത്തിൽ പറയാണ്, ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ നിശബ്ദരായിരിക്കുവിൻ. നമ്മൾ കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ആവലാതികൾ നമ്മൾ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് നമ്മൾ കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് മാറിപ്പോവുകയാണ്. പ്രാർത്ഥന നമ്മൾ അവസാനിപ്പിക്കുക. എന്നാൽ കർത്താവിന്റെ സന്നിധിയിൽ നിശബ്ദരായിരിക്കാനാണ് കർത്താവിന്റെ വചനം പറയുന്നത്. ഏശയ്യാ പ്രവചനം അമ്പത്തി അഞ്ച് രണ്ട് മുതൽ മൂന്ന് മുതൽ വചനങ്ങൾ പറയുകയാണ്, എന്റെ വാക്ക് ശ്രദ്ധിച്ചു കേൾക്കുക, എന്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുക. വീണ്ടും മൂന്നാം വചനത്തിൽ പറയാണ്, എന്റെ അടുക്കൽ വന്ന് എന്റെ വാക്ക് കേൾക്കുവിൻ, നിങ്ങൾ ജീവിക്കും. ഇതാ കർത്താവിന്റെ വാക്ക് കേൾക്കുമ്പോൾ, കർത്താവിന്റെ ആ സ്വരം ശ്രവിക്കുമ്പോൾ ഇതാ നമ്മൾ ജീവിക്കും എന്നാണ് ആ, കർത്താവിന്റെ വചനം പറയുന്നത്. വീണ്ടും നമ്മൾ യേശുവിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു പലപ്പോഴും നമ്മൾ വചനം നോക്കുമ്പോൾ യേശു വിജന പ്രദേശത്തേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതായിട്ട് കാണാം. യേശു ആ, മലയിലേക്ക് പോയി പ്രാർത്ഥിച്ചു, വളരെ ഉയർന്ന സ്ഥലത്തേക്ക് പോയി പ്രാർത്ഥിച്ചു. ആ, യേശു ഏകാന്തതയിൽ പ്രാർത്ഥിച്ചു. ഏതാ യേശു എപ്പോഴും ആ, ദ ബഹളങ്ങളിൽ നിന്നെല്ലാം അകന്നുകൊണ്ട്, ഈ ലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്നെല്ലാം അകന്നുകൊണ്ട് വളരെ നിശബ്ദതയിൽ ഇതാ ആ, ദൈവവുമായിട്ട് ദൈവത്തെ പ്രാർത്ഥ കർത്താവും ആ, പിതാവുമായിട്ട് പ്രാർത്ഥനയിൽ ചിലവഴിച്ചിരുന്നു എന്നാണ് കാണുന്നത്. കർത്താവ് പിതാവ് പിതാവിന്റെ സ്വരം ശ്രവിക്കുവാനായിട്ട് ഇതാ ഈ ലോകത്തിൻ്റെതായിട്ടുള്ള ആ ബഹളങ്ങളിൽ നിന്ന് അകന്ന് ഇതാ യേശു നിശബ്ദതയിലേക്ക് കടന്നു വന്ന് ഇതാ പിതാവുമായിട്ട് സ്വരം ശ്രവിക്കുവാനായിട്ട് ആ, ക- ശ്രമിച്ചതായിട്ട് നമുക്ക് ആ വചനത്തെ കാണാൻ സാധിക്കുന്നതാണ്.
ദ യെശയ്യാ പ്രവചനം മുപ്പതാം അധ്യായം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ പറയാണ്, ദാ നമുക്ക് അതിൽ പ്രകാരം പറയാണ്, നമ്മൾ ഏത് സമയത്തും കർത്താവിൻ്റെ സ്വരം നമുക്ക് ശ്രവിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ നമ്മൾ വളരെ ആത്മീയമായിട്ട് ഉയർന്നിരുന്ന് നമുക്ക് തോന്നുമ്പോൾ സമയത്ത് മാത്രമല്ല, എപ്പോഴും കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാൻ സാധിക്കും. നമ്മൾ ദുഃഖിതരായിരിക്കുമ്പോഴും വേദനിച്ചിരിക്കുമ്പോഴും തകർന്നിരിക്കുമ്പോഴും നമ്മുടെ നല്ല സമയങ്ങളിലും ആത്മീയമായി നമ്മൾ ഉണർന്നുള്ളവരായിരിക്കുമ്പോഴും എപ്പോഴും നമുക്ക് ആ സ്വരം ശ്രവിക്കാം. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് നമുക്ക് വളരെ ആത്മീയമായി ഉണർവുള്ളപ്പോഴേ കർത്താവ് നമ്മൾ സംസാരിക്കത്തുള്ളൂ. ഞാൻ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു, ഞാൻ ധ്യാനം കൂടി, അല്ലെങ്കിൽ ഞാൻ ഇന്ന പല ആത്മീയമായി ഉണർവുണ്ടായിരുന്ന സമയത്ത് എനിക്ക് കർത്താവിൻ്റെ സ്വരം കേട്ടു. എന്നാൽ നാം തകർന്നിരിക്കുമ്പോഴും കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാൻ സാധിക്കും. നമ്മൾ രോഗിയായിരിക്കുമ്പോഴും ദുഃഖിതരായിരിക്കുമ്പോഴും കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാൻ സാധിക്കും. യെശയ്യാ പ്രവചനം മുപ്പതാം അധ്യായത്തിൽ പത്തൊമ്പത് മുതൽ പറയുകയാണ്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. ഇതാ കർത്താവിൻ്റെ സ്വരം നമുക്ക് എപ്പോഴും ശ്രവിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ സ്വരം ശ്രവിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതാ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി ഏഴ് ഇരുപത്തെട്ടിൽ വചനം പറയാണ്, ഇതാ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കുന്നു, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു, അവയ്ക്ക് നിത്യജീവൻ ലഭിക്കുന്നു. നമ്മൾ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കുമ്പോൾ നമുക്ക് നിത്യജീവൻ ലഭിക്കുന്നു എന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. ഇതാ വീണ്ടും പറയുകയാണ്, അവ ഒരിക്കലും നശിച്ചു പോയില്ല. കർത്താവിൻ്റെ സ്വരം നമ്മൾ കേട്ട് ആ സ്വരം പിന്തുടർന്നാൽ നമ്മൾ ഒരിക്കലും നശിച്ചു പോയില്ല എന്നാണ് പറയുന്നത്. വീണ്ടും പറയുകയാണ്, ആരും ആ ആരും കർത്താവിൻ്റെ സന്നിധി കയ്യിൽ നിന്നും ആരും നമ്മളെ പിടിച്ചെടുക്കുകയില്ല, ആരും നമ്മളെ പിടി പിടിച്ച് സാത്താൻ നമ്മളെ പിടിച്ചെടുക്കുകയില്ല. കർത്താവിൻ്റെ സ്വരം കേട്ട് കർത്താവിനെ പിന്തുടർന്നാൽ സാത്താൻ നമ്മളെ പിടിച്ചെടുക്കുകയില്ലാണ് പറയുന്നത്. ഇതാ വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപതിന് വരെ പറയാണ്, നമ്മൾ കർത്താവിൻ്റെ സ്വരം കേട്ട് കർത്താവിന് വാതിൽ തുറന്നു കൊടുത്താൽ കർത്താവുമായിട്ട് കൂട്ടായ്മ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇതാ ഞാൻ വാതിൽക്കൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞാൻ ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുമെന്നാണ് പറയുന്നത്. കർത്താവുമായിട്ടൊരു കൂട്ടായ്മ ഉണ്ടാകുവാനായിട്ട് നമ്മൾ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാം. വീണ്ടും ജെറമിയ പ്രവചനം ഒൻപതാം അധ്യായത്തിൽ പറയുകയാണ്, ഇതാ നമ്മുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുവാനായിട്ട്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയിക്കുവാനായിട്ട്, എല്ലാ മേഖലയിലും വിജയിക്കുവാനായിട്ട് കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാനായിട്ട് പറയുകയാണ്. ജെറമിയ പ്രവചനം ഏഴാം അധ്യായം ഇരുപത്തി മുതൽ വചനങ്ങൾ, എൻ്റെ വാക്കനുസരിക്കുകയും ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് എല്ലാം ശുഭമായിരിക്കും. അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുകയോ പോലും ചെയ്തില്ല, തങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ പ്രേരണ അനുസരിച്ച് തന്നിഷ്ടം പോലെ നടന്നു. അവരുടെ നടപ്പ് മുന്നോട്ടല്ല പിന്നോട്ടായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം, നമ്മുടെ നടപ്പ് മുന്നോട്ടാണോ അതോ പിന്നോട്ടാണോ? നമുക്ക് എല്ലാം ശുഭകരമായിട്ട് മാറുന്നുണ്ടോ? ഇതാ അതിൻ്റെ കാരണം ഇതാണ്, നമ്മളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ പ്രേരണ അനുസരിച്ച് നമ്മൾ നടന്നു, നമ്മുടെ നടപ്പ് മുന്നോട്ടല്ല പിന്നോട്ടായിപ്പോയി, നമ്മളെല്ലാത്തിലും പരാജയപ്പെട്ടു പോയി, നമ്മുടെ ജീവിതത്തിലെല്ലാം നാശകരമായിട്ട് മാറി. വചനം പറയണം, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിൽ ചരിക്കും, നിങ്ങൾക്കെല്ലാം ശുഭകരമായിരിക്കും.
നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രേരണ തന്നിഷ്ടം പോലെ നടക്കാതെ, അല്ലെങ്കിൽ മറ്റുള്ളവർ ലോകത്തിൻ്റെതായ സ്വരം ശ്രവിച്ച് തന്നിഷ്ടം പോലെ നടക്കാതെ, ദൈവ കർത്താവിൻ്റെ ശബ്ദം കേട്ട് നമ്മൾ മുന്നോട്ട് നടക്കുകയാണെങ്കിൽ നമ്മുടെ നടപ്പ് മുൻപോട്ടായിരിക്കും. നമുക്ക് എല്ലാ മേഖലയിലും ഐശ്വര്യം ഉണ്ടാകും. ഇതാണ് വചനം പറയുന്നത്. അതുകൊണ്ട് ദാ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാം. ദാ നിശബ്ദതയിലേക്ക് കടന്നു വന്നുകൊണ്ട് ദാ കർത്താവിൻ്റെ വാക്ക് കേൾക്കുവാനായിട്ട് ദൈവം നമ്മളെ ഓരോരുത്തരെയും വിളിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.